പ്രിയപ്പെട്ടവരെ, നിങ്ങളത് കണ്ടോ?
എന്തോ ഞാൻ കണ്ടില്ല. നിൻ്റെ പ്രൊഫൈൽ ഫുള്ള് ഞാൻ ആ വീഡിയോ അരിച്ച് പറക്കിയിട്ടും കണ്ടില്ല. കൊല്ലം ജില്ലയിലെ നൗഷാദ് എന്ന പേരുള്ള ഒരു പേഷ്യൻറ്റിനെ കാണിച്ചിട്ട് ഷമീർ തിരൂർ എന്ന് പറഞ്ഞ ചാരിറ്റിക്കാരൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള വീഡിയോ അയാളുടെ പ്രൊഫൈലിൽ നിന്ന് മുക്കാൻ എന്താണ് കാരണം? ജനങ്ങൾ ഇയാളെ ചോദ്യം ചെയ്തു എന്നുള്ളത് കണ്ടപ്പോൾ ഇയാൾ ആ വീഡിയോ മുക്കിയോടി. അല്ലാന്നുണ്ടെങ്കിൽ എന്തിൻ്റെ കാരണത്താലാണ് ആ ഒരു വീഡിയോ 4 മില്യൺ ആളുകൾ കണ്ടിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് മുക്കിയത്? ഒരുപാട് ചാരിറ്റി വീഡിയോകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്, അതേ വീഡിയോ ഇന്നും നിങ്ങളുടെ പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പറഞ്ഞേ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ വീഡിയോ മുക്കിയത്? രണ്ടാമത്തെ കാര്യം, ഈ രോഗിയെ കാണിച്ചിട്ട് ചാരിറ്റി വീഡിയോയിൽ കൊല്ലത്തുകാരനായിട്ടുള്ള നൗഷാദിന് വേണ്ടി വെച്ചിട്ടുള്ള QR കൊടുകിലുള്ള കർണാടകയിലുള്ള അർഫാനി എന്ന് പറയുന്ന വ്യക്തിയുടെയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അർഫാനി എന്ന് പറയുന്ന വ്യക്തിയുടെ ബാങ്കിങ്ങിൽ നടക്കുന്ന ഏറ്റവും വലിയ തീവട്ടിക്കൊള്ളയാണ് ഇപ്പം ഞാൻ ഈ സ്ക്രീനിൽ വെച്ചിട്ടുള്ളത്. അർഫാൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 50 രൂപ അങ്ങോട്ട് അയക്കുമ്പോൾ അത് അർഫാൻ്റെ അക്കൗണ്ടിൽ റിസീവ് ആവുന്നതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് നിങ്ങൾക്ക് കാണാം. അതേ അക്കൗണ്ടിൽ നിന്ന് ഷമീർ തിരൂർ അതേ പൈസ തിരിച്ചിങ്ങോട്ട് അയക്കുമ്പോൾ അത് ഷമീറിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് വരുന്നത്. എന്തൊരു മാജിക്കാണിത്! ഒരേ ഗൂഗിൾ പേയുടെ ഒരേ സ്ക്രീൻ ചാറ്റിൽ അതിൻ്റെ താഴെ വരുന്നത് ഷമീർ തിരൂർ. വീണ്ടും ഒരു രൂപ എടുത്തിട്ട് അങ്ങോട്ട് അയക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നത് അർഫാൻ്റെ അക്കൗണ്ടിലേക്ക്. അതേ അക്കൗണ്ടിൽ നിന്ന് തിരിച്ചയക്കുന്ന പൈസ ഷമീർ തിരൂരിൻ്റെ അക്കൗണ്ടിൽ നിന്ന്. വല്ലാത്തൊരു മാജിക്കാണല്ലേ ഇത്! എന്ത് തട്ടിപ്പാണ് പൊന്നു ഹബീബി നിങ്ങൾ നടത്തുന്നത്? കഴിഞ്ഞ ദിവസം പറ്റിക്കപ്പെട്ടു എന്ന് ബോധ്യമായിട്ടുള്ള ഒരാൾ ഷമീർ തിരൂരിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡാണ് ഈ കേൾക്കാൻ പോകുന്നത്. ആ കോൾ റെക്കോർഡിങ് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, അയാൾ കട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക.
അതല്ല, നിങ്ങളാണിപ്പോ പറഞ്ഞത് അത് നൗഷാദിക്കാക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണെന്ന്.
നിങ്ങൾക്ക് ആ പൈസ ഇപ്പൊ തന്നെ നൗഷാദ് ഖാൻ കിട്ടിയിരിക്കുന്നത്. നൗഷാദ് ഖാന്റെ അക്കൗണ്ടിൽ 8,31,779 രൂപ ഇതടക്കം എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഈ അർഫാന്റെ അക്കൗണ്ടിൽ വന്നത് ഇത്ര തുക മാത്രമാണെന്ന് എന്താ തെളിവ്? അർഫാന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ?
അർഫാന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് വിട്ടാറുണ്ട്.
ആ എന്നാ വീട്ടെന്നാൽ ഈ പ്രശ്നം തീർന്നു.
അത് പേടിഎമ്മിന്റെ സ്റ്റേറ്റ്മെന്റ് അവിടെ ഉണ്ട്. അവന്റെ അക്കൗണ്ട് നമ്പർ തന്നെ വെച്ചത് പേടിഎം ആണ് വെച്ചത്, ബിസിനസിന്റെ പേടിഎം ആണ് വെച്ചിട്ടുള്ളത്. അത് ബോധ്യപ്പെടുന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
ആ എന്തോ ആട്ടെ, എന്തോ ആട്ടെ, എല്ലാ ആ
ഇന്നൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ അല്ലല്ല, നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളെ പൈസ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് നിങ്ങൾക്ക് ചോദിക്കാം, അതിന് അവകാശം നിങ്ങൾക്ക്, അത് തിരിച്ചു തരാനും ബാധ്യത.
അതല്ലല്ല, എന്നാ അങ്ങനെ എല്ലാവർക്കും നിങ്ങൾ തിരിച്ചു കൊടുക്കി.
അല്ലാതെ നിങ്ങൾ ഇപ്പൊ അല്ല, എല്ലാവർക്കും തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരില്ലല്ലോ.
ആ എല്ലാ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെന്ന് തരാന്ന് പറഞ്ഞല്ലോ, അതിന് സ്റ്റേറ്റ്മെന്റ് എന്നാ അയച്ചേരിന്ന, എന്നാ അയച്ചേരിന്ന.
ആ സ്റ്റേറ്റ്മെന്റ് വിടും, സ്റ്റേറ്റ്മെന്റ് വിടും. സ്റ്റേറ്റ്മെന്റ് ആ സ്റ്റേറ്റ്മെന്റ് ബാങ്കിൽ അക്കൗണ്ടിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവില്ല. ഇത് പേടിഎമ്മിന്റെ പൈസ വന്നെന്ന് പറഞ്ഞു.
ബാങ്കിലെ അക്കൗണ്ടിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, ഏതിലും പൈസ വന്നാലും ബാങ്കിലെ അക്കൗണ്ടിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും.
ഇത് ഞാൻ പറഞ്ഞ ഞാൻ ഇന്ത്യക്കാർക്ക് ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണോ പൈസ അയച്ചത് ആ ഉദ്ദേശത്തിന് നിങ്ങൾക്ക് അത് അവർക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് പോലും നിങ്ങൾക്ക് തിരിച്ചു ചോദിച്ചാൽ ആ പൈസ തിരിച്ചു തരുന്നതാണ്.
ആ ആ കിട്ടി കിട്ടിയെന്ന് എങ്ങനെ തെളിയിക്കും? നീ തൊള്ളോണ്ട് പറയുന്നല്ലാതെ ഇത് കിട്ടിയെന്നുള്ളതിന് തെളിവ് സ്റ്റേറ്റ്മെന്റ് ആണ് തെളിവ്.
തെളിവ് സ്റ്റേറ്റ്മെന്റ് അല്ല തെളിവ്, ആ കുടുംബത്തിനോട് ചോദിച്ചാൽ മതി.
കുടുംബത്തിനോട് നിങ്ങൾ കുടുംബത്തിനോട് പറഞ്ഞല്ലേ ഉള്ളൂ.
ഇന്ത്യക്കാ നിങ്ങളെ ഉദ്ദേശം ശരിയല്ല. നിങ്ങൾ ഞാൻ ഇത്രയും പറയും.
ഉദ്ദേശം ശരിയല്ല.
ഇവനെപ്പോലുള്ള കള്ളന്മാരെയൊക്കെ വിചാരണ ചെയ്യേണ്ടത് ഇതേ സോഷ്യൽ മീഡിയയിലാണ്. കാരണം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, പൈസ കൊടുക്കുന്നത്, നിങ്ങൾ കാണുന്നത്, നിങ്ങളിലേക്ക് വിഷയമെത്തുന്നത്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലല്ലേ. നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യണം, നിങ്ങൾ തന്നെ തിരിച്ചടിക്കണം, നിങ്ങൾ തന്നെ വിമർശിക്കണം. അത് വരുമ്പോഴേ ഇതുപോലത്തെ കള്ളന്മാരായിട്ടുള്ള ചാരിറ്റിക്കാരെ അവരെ നമുക്ക് വലിച്ചു കയറാൻ പറ്റുള്ളൂ. അതേ സമയത്ത് ചാരിറ്റി വേണം, അതിനതിൻ്റെതായ സ്കോപ്പുണ്ട്. അതുകൊണ്ട് സഹായം നേടിയിട്ടുള്ള, കിട്ടിയിട്ടുള്ള, രക്ഷപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. 4 മില്യൺ വ്യൂവേഴ്സുള്ള ഈ ഒരു വീഡിയോക്ക് എന്തുകൊണ്ടാണ് 8 ലക്ഷം രൂപ വന്നത്? ഒരു കാര്യം, ഇയാളിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നില്ല.
ഇയാൾ കള്ളനാണ് എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ട്. ഈ കള്ളന് പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കൂടിന് കുറുക്കനെ കാവൽ നിർത്തിയ പോലെ ആയിരിക്കുമെന്നുള്ള കൃത്യമായ ബോധ്യം ചില ഭൂരിഭാഗം ജനങ്ങൾക്കുമുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അയാൾ പുറത്ത് വിട്ടിട്ടുള്ള 8 ലക്ഷം രൂപയാണ് കിട്ടിയെന്ന് പറയുന്ന അയാളുടെ പ്രൊഫൈലിൽ തന്നെ വെച്ചിട്ടുള്ള ഈ ഒരു പോസ്റ്ററും അതിൻ്റെ ഭാഗമായി ഇയാൾ പറഞ്ഞിട്ടുള്ള വീഡിയോയും അത് പച്ചക്കള്ളമാണ് എന്നുള്ളത് വേണം നമ്മൾ വിശ്വസിക്കാൻ. ജനങ്ങളെ, ഈ വിഷയത്തിൽ ഇന്ന് വരെ നിങ്ങൾ കേട്ടത് വെറും ഓലപ്പടക്കം മാത്രമാണ്. തൃശ്ശൂർ പൂരം പിന്നാലെ വരാനുണ്ട്. ഈ വിഷയത്തിൽ ഇവൻ നടത്തിയിട്ടുള്ള ലക്ഷങ്ങളുടെ തട്ടിപ്പ് ഡാറ്റ സഹിതം 1 by 1 by 1 ആയിട്ട് വരും ദിവസങ്ങളിൽ അടുത്ത എപ്പിസോഡായിട്ട് ഇതേ ചാനലിൽ തന്നെ വരും. കൂടെ കൂടേണ്ടവരൊക്കെ ഫോളോ അടിച്ച് കൂടെ കൂടിക്കോ. എനിക്ക് വേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഇതുപോലത്തെ കള്ളന്മാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും ആ കളവിന് കൂട്ടു നിൽക്കുന്ന ആളുകളാണെന്നുള്ളത് മാത്രമേ കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ജനങ്ങളെ പറ്റിച്ച് കട്ട കേസിൽ പ്രതിയായി പിടിച്ച് ജയിലിലടച്ച് ശിക്ഷ അനുഭവിച്ച് ഇറങ്ങിയിട്ടുള്ള ഷമീർ തിരൂരിനോട് ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു സന്യാസിക്ക് ഒരു തമ്മാടിയാകാൻ പറ്റും, എന്നാൽ ഒരു തെമ്മാടിക്കൊരിക്കലും ഒരു സന്യാസിയാകാൻ പറ്റില്ല എന്ന്. ഈ കള്ളൻ ഇന്ന് വെള്ളക്കുപ്പായമിട്ട് വന്ന് ഞാൻ ചാരിറ്റിക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ച് അതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നുള്ളതല്ലാത്ത അതിൻ്റെ അപ്പുറത്തൊന്നും പറയാനില്ല. ഷമീർ തിരൂരെ, ഇതെൻ്റെ വീഡിയോ സ്റ്റേറ്റ്മെൻറ്റാണ്. നീ കൊല്ലത്തെ നൗഷാദ് ഖാൻ എന്ന് പറയുന്ന പേഷ്യൻറ്റിൻ്റെ പേരിൽ പിരിച്ച പൈസ ഈ അർഫാൻ്റെ അക്കൗണ്ടിൽ ഇത്ര പൈസ അക്കൗണ്ടിൽ ഈ കാലയളവിൽ വന്നിട്ടുണ്ട്, അതിൽ ഇത്ര പൈസ നൗഷാദ് കാക്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഇത്ര പൈസ ഞാൻ പ്രൊമോഷന് വേണ്ടി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, ഇത്ര പൈസ എൻ്റെ ചെലവിന് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറയാനുള്ള ധൈര്യം നിനക്കുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞാൽ, അതിലൊരു രൂപ പോലും കട്ടിട്ടില്ല എന്നുള്ളത് നീ തെളിയിച്ചാൽ പരസ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് നിൻ്റെ പേര് പറഞ്ഞ് ഞാൻ മാപ്പ് പറയും. അല്ലെങ്കിൽ നിൻ്റെ കൂടെ വന്നിരുന്ന് നിൻ്റെ പ്രൊഫൈലിലോ എൻ്റെ പ്രൊഫൈലിലോ നീ പറയുന്ന സ്ഥലത്തിരുന്ന് ഞാൻ പരസ്യമായിട്ട് മാപ്പ് പറയും. ഇതൊരു വെല്ലുവിളിയായിട്ട് നീ എടുത്തോ, ഇതൊരു വെല്ലുവിളിയായിട്ട് നീ എടുത്തോ. എടാ പൊന്നുമോനെ, എങ്ങനെയാടാ ഇതൊക്കെ കഴിയണത്? ഈ രോഗികളായിട്ടുള്ള ആളുകളുടെ പേരിൽ ഭരിച്ചിട്ട് അതിൽ നിന്ന് പൈസ കട്ടിട്ട് സ്വന്തം ഭാര്യയുടെയും മക്കൾക്കും തിന്നാൻ കൊടുക്കുന്നത് എങ്ങനെയാണ് നിനക്ക് ഇതിൽ നിന്ന് അവർക്ക് തിന്നാൻ കൊടുക്കാൻ തോന്നുന്നത്? വല്ലാത്തൊരു ജന്മം തന്നെയാണ് കേട്ടോ ഇത്. നിനക്ക് ഈ തണ്ടും തടിയില്ലേ, നിനക്ക് ഈ ആരോഗ്യവും ഈ ശരീരവും ഇല്ലേ? പടച്ചോൻ ഇന്ന് സാധിച്ചിട്ട് വലിയ അസുഖങ്ങളും രോഗങ്ങളും തരാതെ നിനക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ പറ്റണില്ലേ? നിനക്ക് വല്ല ജോലിക്കും പോയിട്ട് ജീവിച്ചൂടാ ബിബി? ഇയാളുടെ പ്രൊഫൈലിൽ തന്നെ ഒരുപാട് വീഡിയോസ്, ചാരിറ്റി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരൊറ്റ വീഡിയോ പോലും ഇയാൾ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ ഈ വീഡിയോ എന്തിനു ഡിലീറ്റ് ചെയ്തു? ചോദ്യം ചെയ്തു, അതിൻ്റെ നേരെ വിരൽ ചൂണ്ടി, വിരൽ ചൂണ്ടിയതിൻ്റെ കൂടെ തെളിവുകൾ കാണിച്ചു, അത് സത്യമാണെന്നുള്ളത് ജനങ്ങൾ ബോധ്യപ്പെട്ടു. അതിൽ നിന്ന് ഇയാൾ പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധിയിലായതിൻ്റെ ഭാഗമായിട്ട് ഇയാൾ ആ വീഡിയോ മുക്കിയിട്ട് കണ്ടം വഴി പാഞ്ഞു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒന്നും പറയാനില്ല. ഇനി ഇയാളെ വിചാരണ ചെയ്യേണ്ടത് ജനാണ്. നിങ്ങൾ കണ്ടത് ഇയാളെ സോഷ്യൽ മീഡിയയിലല്ലേ, ഈ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത ഇയാൾക്ക് സോഷ്യൽ മീഡിയയിലല്ലേ? ഇനി ഇയാളെ വിചാരണ ചെയ്യേണ്ടത് ഇതേ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ്. ആ ബോധ്യവും ആ ബോധവും നിങ്ങൾ ഓരോ ആളുകൾക്കും വേണം. കഴിയുമെങ്കിൽ ഇത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലെത്തിക്കുക. കമൻറ്റ് നിങ്ങൾക്ക് എന്താണോ അനുകൂലമോ പ്രതികൂലമോ ആയ കാര്യം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അതിന് ഞാൻ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യും. Thank you so much.